പാലക്കാട്ട് നിയന്ത്രണം വിട്ടൊരു കാർ മരത്തിലിടിച്ച് മൂന്ന് യുവാക്കൾ മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് സർക്കാർ. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് അപകടത്തിനിടയാക്കിയതെന്ന പരിക്കേറ്റവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരും. ഇന്നലെ രാത്രിയാണ് നാടിനെ കണ്ണീരിലാഴ്ത്തി ഈ അപകടം ഉണ്ടായത്.
അടുത്ത സുഹൃത്തുക്കളായ രോഹൻ സന്തോഷ്, രോഹൻ രഞ്ജിത്ത്, സനൂഷ് എന്നിവർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഇന്നലെ രാത്രിയിൽ കൊടുമ്പ് കനാൽ ജംഗ്ഷന് സമീപത്താണ് ആറംഗ സംഘം സഞ്ചരിച്ച കാറ് മരത്തിലിടിച്ച് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞത്. ആദിത്യൻ, ഋഷി, ജിതിൻ എന്നിവർക്ക് പരിക്കേറ്റു. കാട്ടുപന്നി കുറുകെ ചാടിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് പരുക്കേറ്റവരുടെ മൊഴി. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ.
പന്നി കുറുക്കി ചാടിയെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഈ ഇവിടെ നിന്ന് ഒരു കൊടുമ്പ് വരെ ഈ പന്നി ശല്യം കൂടുതലുള്ള സ്ഥലമാണ്.
എന്നാൽ കാട്ടുപന്നി ഇടിച്ചല്ല അപകടമെന്നാണ് വനം മന്ത്രി AK ശശീന്ദ്രന്റെ വാദം.
ആ കാര്യത്തെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം പരിശോധനയും നടത്തിയതിന് ശേഷമേ ഇന്നതാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാനാകൂ.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രിമാരായ K കൃഷ്ണൻകുട്ടിയും MB രാജേഷും പറഞ്ഞു. അതേസമയം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം യുവാക്കളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. നാളെ പൊതുദർശനത്തിന് ശേഷമാകും സംസ്കാരം. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.